കേരളം അതിദരിദ്ര മുക്തമെന്നായിരുന്നു സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ പ്രഖ്യാപന ചടങ്ങിന് മാത്രം പൊടിപൊടിച്ചത് ഏകദേശം 1.5 കോടി രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നും 1.5 കോടി രൂപയാണ് ഈ അതിദരിദ്രമുക്ത പ്രഖ്യാപനത്തിനായി സർക്കാർ പൊടിപൊടിച്ചത് എന്ന് കൂടി ഓർക്കണം. മമ്മൂട്ടി പറഞ്ഞ പോലെ അതിദാരിദ്ര്യമേ മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം ഇന്നും മാറിയിട്ടില്ല. സർക്കാർ നടക്കാത്ത ചില വാഗ്ദാനങ്ങളായി വന്ന് മോഹിപ്പിക്കുന്നതല്ലാതെ ഒന്നും നടത്തി കാണിക്കുന്നേയില്ല. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം തട്ടിപ്പെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിക്കുകയാണ്. സർക്കാർ കണക്കുകൾ പൂർണ്ണമായിട്ടും തെറ്റാണ്, ജനങ്ങൾ ഈ തട്ടിപ്പ് വൈകാതെ മനസ്സിലാക്കുമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിലൂടെ സർക്കാർ നടത്തുന്നത് വലിയ തട്ടിപ്പാണ്. പാവപ്പെട്ടവർക്കുള്ള പണം പോലും സർക്കാരിന്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. തിരുവനന്തപുരത്ത് വീട്ടമ്മ പട്ടിണി മരണത്തിനിടയായപ്പോഴാണ് പ്രഖ്യാപനമെത്തിയത്. പ്രഖ്യാപനത്തിലൂടെ ആരുടെ തട്ടിപ്പാണ് സർക്കാർ മാറ്റിയതെന്ന് മനസ്സിലാകുന്നില്ല. ജനം വൈകാതെ ഇത് തിരിച്ചറിയുമെന്ന് കൂടി സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുകയാണ്. മുൻകാല പ്രാബല്യത്തോടെ ക്ഷേമ പെൻഷനുകൾ നൽകുമോ എന്നറിയില്ല. എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലാകും. ദരിദ്രമുക്ത പരിപാടിയിൽ നടന്മാർ പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് കൂടി ഇത്തരം വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കരുതെന്ന് അദ്ദേഹം പറയുകയാണ്. പുനഃസംഘടിപ്പിച്ച KPCC പ്രസിഡന്റുമാരെ യോഗം ചേർന്ന ശേഷം മാധ്യമങ്ങളെ കണ്ടുകൊണ്ടായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ ജയപ്രതീക്ഷയുണ്ടെന്നും സീറ്റ് വിഭജന ചർച്ചയിലേക്ക് വൈകാതെ കടക്കുമെന്നും അദ്ദേഹം പ്രത്യാശയം പ്രകടിപ്പിച്ചു. കൂടാതെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തട്ടിത്തെറിപ്പിച്ച് സർക്കാരിന്റെ ഇത് അനീതികേടാണ് കാണിക്കുന്നത്. മാത്രമല്ല, സർക്കാരിലെ ലൈഫ് പദ്ധതി പോലെയുള്ള അപേക്ഷകൾ ലക്ഷക്കണക്കിന് കുന്നുകൂടി കിടക്കുമ്പോഴാണ് അതിദരിദ്രമുക്തമെന്ന് പറയുന്നത്. ഭക്ഷണം മാത്രമല്ല അതിദരിദ്രത്തിന്റെ പട്ടികയിൽ പെടുന്നത്, വീടും വാസസ്ഥലവും എല്ലാം അതിൽ പെടുന്നതാണ് എന്ന് സർക്കാർ മറന്നുപോകുന്നു. ഇടുക്കിയിലെ ജില്ലാ കോൺഗ്രസ് ഓഫീസിൽ സംസാരിച്ച അദ്ദേഹം LDFന്റെ വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി ഇടുക്കി മാറിയെന്ന് കൂടി പറയുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇതൊരു തെരഞ്ഞെടുപ്പ് കുതന്ത്രം മാത്രമാണ്, ഇതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. ഈ പ്രഖ്യാപനം വഴി പ്രയാസമനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, വീടില്ലാത്ത, ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും നഷ്ടപ്പെടാനും ഇടവരുത്തും എന്നല്ലാതെ ഇതിൽ കൃത്യമായ യാതൊരു കണക്കുമില്ല. ഗവൺമെൻറ് തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്ന ആളുകൾ എത്ര പേരായിരുന്നു? ഇന്നിപ്പോൾ അവർ കണ്ടെത്തിയിട്ടുള്ളത് അതിൽ വളരെ കുറച്ചാണ്. വീടില്ലാത്തവരുടെ കണക്ക് നമുക്കറിയാം. ആ കണക്കിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തുകളിൽ എത്ര പേര് ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അതിൽ അർഹതാ മാനദണ്ഡം അനുസരിച്ച് എത്ര പേർക്ക് അർഹതയുണ്ട്, അതിലെത്ര പേരിനിയും അപേക്ഷകരായിട്ട് കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട്, ഇതൊന്നും ഗവൺമെൻറ് വിശദീകരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഒരു കുതന്ത്രമായിട്ട് മാത്രമേ ജനങ്ങൾ ഇതിനെ വിലയിരുത്തുന്നുള്ളൂ. ഞാനിപ്പോൾ ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലാണ് നേതാക്കന്മാർക്കൊപ്പമുള്ളത്. പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങളെയാണ് ഈ ഗവൺമെൻറ് ദുരിതത്തിലാക്കിയിട്ടുള്ളത്. ഒന്നാമത്, ഇടുക്കി പാക്കേജ് എന്ന് പല ബഡ്ജറ്റുകളിലും ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചതല്ലാതെ പ്രഖ്യാപനങ്ങൾ കടലാസിൽ അല്ലെങ്കിൽ വാചക കസർത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. പ്രവൃത്തി പഥത്തിൽ പണം അനുവദിച്ചിട്ടില്ല, പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. മലയോര പ്രദേശത്തിൻ്റെ, ഇടുക്കിയുടെയും വയനാടിൻ്റെയും വികസന കാര്യങ്ങളിലെ പ്രഖ്യാപനങ്ങൾ കടലാസ് രേഖകളായിട്ട് നിൽക്കുകയാണ്, നടപ്പിലാക്കിയിട്ടില്ല. ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളതും യഥാർത്ഥ കർഷകരെയും ചെറുകിട ഭൂവുടമകളെയും സത്യത്തിൽ കണ്ണീരിലാഴ്ത്തുന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ് ആവർത്തിക്കുന്നത്. ഒരു കാരണവശാലും ഗവൺമെൻറ്റിലേക്ക് ഫൈനടച്ച് ഇവിടുത്തെ നിർമ്മാണങ്ങൾക്ക് അതിനെ ക്രമവൽക്കരിക്കുന്ന യാതൊരു നടപടിയും അനുവദനീയമല്ല. സാധാരണക്കാരനെ പിഴിഞ്ഞ് സർക്കാർ ഖജനാവ് അത് ഇന്നത്തെ നിലയിൽ മെച്ചപ്പെടുത്താനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. UDF വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളിതിനെ പൂർണ്ണമായിട്ടും എതിർക്കുന്നു. കോൺഗ്രസ് വളരെ ശക്തമായിട്ട് എതിർക്കുന്നു. ഇവിടുത്തെ ഭൂവുടമകളോടും കൃഷിക്കാരോടും LDF നടത്തുന്ന ചതി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. UDF അധികാരത്തിൽ വരും. അങ്ങനെ വന്നാൽ ഇടുക്കിയിലെ ഭൂവുടമകൾ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഫൈനും ഈടാക്കാതെ അതിനെല്ലാം പൂർവ്വകാല പ്രാബല്യത്തോടെ അനുമതി നൽകി ക്രമവൽക്കരിക്കാനുള്ള നിലപാടുകൾ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. LDFൻ്റെ വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി ഇടുക്കി മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
സർക്കാരിന്റെ ഈ പ്രചരണത്തെ എങ്ങനെയാണ് നമ്മൾ നേരിടാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ പ്രചരണപരമായിട്ട് നേരിടും. നിരവധിയായ ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, UDF നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുണ്ട്, മറ്റ് ബഹുജന സംഘടനകൾ, കർഷക സംഘടനകൾ, വ്യാപാര സംഘടനകൾ അവരൊക്കെ നടത്തിയിട്ടുണ്ട്. അവരോടൊപ്പം ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രകടന പത്രികയിൽ തന്നെ ഇത് വ്യക്തമാക്കും. ഞങ്ങൾ ഇടുക്കിയിലെ ജനങ്ങളുടെ കൂടെ നിൽക്കും. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഞാൻ ഇടുക്കിക്കാരൻ കൂടിയാണ്. Thank you all.
ഈ ശബരിനാഥൻ.
ശബരിനാഥനെ നിലവിൽ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന കാര്യത്തിലടക്കം.
അത് ഞങ്ങൾ തിരുവനന്തപുരത്ത് ആലോചിച്ചോട്ടെ,
മറ്റൊരു കാര്യം, ഈ BMA,
മറ്റ് കോർപ്പറേഷനിൽ ഇത്
അത് നമുക്ക് ആലോചിച്ച് ചെയ്യാം.
മറ്റൊരു കാര്യം, ഈ BMA.
തീരുമാനം.